ഹലോ നമസ്കാരം. നമുക്ക് ഇന്ന് broccoli ഓംലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് broccoli നന്നായിട്ട് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കഴുകിയെടുക്കാം. അതിന് ശേഷം നമുക്കിങ്ങനെ കുനുകുനാന്ന് broccoli ഒന്ന് അരിഞ്ഞെടുക്കണം. 3 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഒരു 4 പേർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ കഴിക്കാനോ ഒക്കെ ആയിട്ട് ഇത് ധാരാളം മതിയാവും. അപ്പോൾ മുട്ട നന്നായിട്ട് നമുക്കിങ്ങനെ ഒന്ന് അടിച്ച് പതപ്പിച്ചങ്ങ് എടുക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ലാസ്റ്റാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തത്. ഉപ്പും കൂടി ഇപ്പം ഇട്ട് കൊടുത്താലും എളുപ്പമാണ്. ഇത് നന്നായിട്ട് പതച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു തക്കാളി, ഒരു ചെറിയ ആവറേജ് വലുപ്പത്തിലുള്ള സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ നമ്മുടെ broccoli. ഇപ്പോൾ എന്താ ഇതൊരു സവോളയുടെ ഒരു ചെറിയ സവോള അരിഞ്ഞാൽ എത്ര ഉണ്ടാവും, ആ ഒരു അളവിലൊക്കെ ഉള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ മുട്ട പതപ്പിച്ച് വെച്ചതിനകത്തേക്ക് നമുക്ക് തക്കാളിയും ബ്രൊക്കോളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്കൊരു പച്ചമുളക്, ഇതിപ്പോൾ ഞാൻ ഒരെണ്ണമേ ചേർക്കുന്നുള്ളൂ, കാരണം കൊച്ചും കൂടെ കഴിക്കേണ്ടത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുത്ത് കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നടുവേ ഒന്ന് ഒടിച്ചിടുന്നതേ ഉള്ളൂ. ഇല്ലാത്തവർ വലിയവരൊക്കെ കഴിക്കുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെറിയതായിട്ട് കുനുകുനാന്ന് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇടാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കണം. ഉപ്പും കൂടെ നോക്കിയിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാനിലാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ നന്നായിട്ട് പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇത്തിരി എണ്ണ വേണം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പാൻ റൗണ്ടിലെത്താൻ പാകത്തിന് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് അങ്ങോട്ട്, ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും, അല്ലെങ്കിൽ മുട്ട തന്നെ ഒഴുകിപ്പോകും. അപ്പോൾ മുട്ടയുടെ എല്ലാ ഭാഗത്തൂടെയും ഈ ബ്രൊക്കോളിയും നമ്മുടെ ടൊമാറ്റോയും സവോളയും ഒക്കെ വരാൻ പാകത്തിന് കൈ കൊണ്ട് തന്നെ, കൈ കൊള്ളത്തൊന്നുമില്ല, സൂക്ഷിച്ച് ചെയ്താൽ മതി. എല്ലാ ഭാഗത്തൂടെ എത്താവുന്ന പോലെ നല്ല വട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ട് അടപ്പ് വെച്ച് മൂടി വെച്ചൊരു 2 മിനിറ്റ് ഇത് വേകാൻ സമ്മതിക്കണം. ഞാൻ അടപ്പ് വെച്ച വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അടപ്പ് വെച്ചിട്ട് തന്നെ ചെയ്യണം, എങ്കിലേ എല്ലാം ഒന്ന് തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പച്ചട്ടോ ചുവയൊന്ന് മാറി വരത്തുള്ളൂ. അതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞ് നമുക്കിത് ഇത് സെറ്റായി വന്നു. ഇത് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നല്ല കേട്ടോ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയിലൂടെ കാണാം. ഓക്കേ.